ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യത്തിൽ വൻ ശക്തിയായി കുതിക്കാനൊരുങ്ങുന്ന ഇന്ത്യക്കെതിരെ കൂടുതൽ സംഘർഷങ്ങൾ അഴിച്ചുവിടാനുള്ള ശ്രമങ്ങളിലാണ് പാകിസ്ഥാനും യുഎസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ ഇന്ത്യക്ക് കൂടുതൽ കരുത്തു നൽകുകയാണ് റഷ്യ. ഇന്ത്യയുടെ ഭാവി യുദ്ധവിമാന ആവശ്യകതകളെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്ന് റഷ്യ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ Su-57 അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന് നിയന്ത്രണങ്ങളില്ലാതെ സാങ്കേതിക വിദ്യ കൈമാറ്റം വാഗ്ദാനം ചെയ്യാൻ തയ്യാറാണെന്നും ഇന്ത്യയുടെ ഏതാവശ്യവും പൂർണ്ണമായും സ്വീകാര്യമാണെന്നും കൂട്ടിച്ചേർത്തു. വിദേശകാര്യമന്ത്രി ജയശങ്കർ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ നിരവധി ആശയവിനിമയങ്ങൾ നടത്തിയതിനു പിന്നാലെയാണ് ഈ ഉറപ്പ് ലഭിക്കുന്നത്. അടുത്ത മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായാണിത്. ദുബായ് എയർ ഷോ 2025-ന്റെ ഭാഗമായി സംസാരിച്ച റഷ്യയും സർക്കാരും ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കമ്പനിയായ റോസ്റ്റെക്കിന്റെ CEO Sergey കെമസോവ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ പങ്കാളിത്തത്തെക്കുറിച്ച് അടിവരയിട്ടു. ഇന്ത്യയും റഷ്യയും വർഷങ്ങളായി പങ്കാളികളാണ്. ഇന്ത്യ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഞങ്ങൾ ആയുധങ്ങൾ നൽകിയെന്നും അദ്ദേഹം ANIയോട് വ്യക്തമാക്കി. ഇന്നും ഞങ്ങൾ മുൻ വർഷങ്ങളിലെ അതേ സമീപനം തുടരുകയാണ്. ഇന്ത്യക്ക് ആവശ്യമായ എല്ലാ സൈനിക ഉപകരണങ്ങളും നൽകുന്നു. സഹകരണം വികസിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ പരസ്പര താൽപര്യങ്ങൾ ഉറപ്പാക്കുന്നു, റോസ്റ്റെക് CEO പറഞ്ഞു. ന്യൂഡൽഹിയിൽ നിന്നുള്ള ഏത് പുതിയ ആവശ്യകതകൾക്കും റഷ്യ തുറന്നിരിക്കുമെന്നും വ്യക്തമാക്കി. കൂടുതൽ S-400 സംവിധാനങ്ങൾക്കോ Su-57-നോ വേണ്ടിയുള്ള അഭ്യർത്ഥനകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഇന്ത്യയുമായി ശക്തമായ ബന്ധമുണ്ട്. ഇന്ത്യ ആവശ്യപ്പെടുന്നത് എന്തും പിന്തുണയ്ക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്. റോസ്റ്റെക്കിന്റെ അനുബന്ധ സ്ഥാപനമായ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷന്റെ ഡയറക്ടർ ജനറൽ വാഡിം ബസേഖ Su-57 സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്കകളും സാങ്കേതിക ആവശ്യങ്ങളും പോസിറ്റീവായി കാണുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചു. Su-57 സംബന്ധിച്ച ഇന്ത്യയുടെ എല്ലാ ആവശ്യങ്ങളും പൂർണ്ണമായും സ്വീകാര്യമാണെന്നും ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി അവർ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബായ് 2025 എയർ ഷോയിൽ റഷ്യയുടെ സ്റ്റേറ്റ് ആയുധ കയറ്റുമതിക്കാരായ റോസോബോറോൺ എക്സ്പോർട്ടിന് മുതിർന്ന പ്രതിനിധി ഭാവിയിലെ വ്യോമ പോരാട്ട പരിപാടികൾക്കായി മോസ്കോ ഇന്ത്യക്ക് എന്താണ് വാഗ്ദാനം ചെയ്തതെന്ന് വിശദീകരിച്ചു. Su-57-നെ കുറിച്ച് വിവരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഭാവി തലമുറ വിമാനങ്ങൾക്കായി വ്യോമായുധങ്ങളുടെ ലൈസൻസ് നിർമ്മാണവും ഇന്ത്യൻ ആയുധങ്ങളുടെ സംയോജനവും റോസോബോറോണെക്സ്പോർട്ട് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നു. റഷ്യയും യുഎസും ചേർന്ന് റഷ്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന Su-57 ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും അതോടൊപ്പം ഘട്ടം ഘട്ടമായി ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനുള്ള വഴിയും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി റോസോബോറോണെക്സ്പോർട്ട് സാങ്കേതിക കൈമാറ്റം എഞ്ചിനുകൾ, ഒപ്റ്റിക്സ്, AESA radar, AI ഘടകങ്ങൾ, ലോ സിഗ്നേച്ചർ സാങ്കേതിക വിദ്യകൾ, ആധുനിക വ്യോമായുധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ചില തലമുറ സാങ്കേതിക വിദ്യകളുടെ സാങ്കേതിക പഠനം എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2 സീറ്റർ വിമാന പതിപ്പിൽ ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ റഷ്യ തയ്യാറാണെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. Su-57E അല്ലെങ്കിൽ FGFAയുടെ 2 സീറ്റർ പരിഷ്കരണത്തിന്റെ സംയുക്ത വികസനം ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിതരണ ശൃംഖലകളെ ബാധിക്കുന്ന ഉപരോധങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളില്ലാതെ ഇന്ത്യക്ക് നിർണായക ഘടകങ്ങൾ പ്രാദേശികമായി നിർമ്മിക്കാൻ ഈ ഓഫർ അനുവദിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലൈസൻസ് ഉൽപാദനത്തിന്റെ അളവിൽ ക്രമേണ വർധനവ് ഉറപ്പാക്കുന്ന ഈ നിർദ്ദേശം സോഫ്റ്റ്വെയറിലും മറ്റു സിസ്റ്റങ്ങളിലും മെച്ചപ്പെടുത്തുന്നത് വഴി നവീകരണത്തിന് ദീർഘകാല സാധ്യത നൽകുന്നുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. 6 പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ഒരു വിപുലീകരണമാണ് ഈ ഓഫറെന്നും റഷ്യൻ പക്ഷം ഊന്നിപ്പറയുന്നുണ്ട്. News desk, Karma News.